നമസ്കാരം. 2013-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം വാർത്താ സമ്മേളനത്തിൽ ജൂറി ചെയർമാൻ വിഖ്യാത ചലച്ചിത്രകാരൻ സയ്യിദ് മിർസ അടക്കം ജൂറി അംഗങ്ങൾ ഇരിക്കുന്നു. മികച്ച നടനുള്ള പുരസ്കാര പ്രഖ്യാപനം പലരെയും ഞെട്ടിച്ചു, പ്രത്യേകിച്ച് മലയാളികളെ. നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടിരുന്ന സുരാജ് വെഞ്ഞാറമ്മൂടായിരുന്നു മികച്ച നടൻ. ഇതെപ്പോ ഇങ്ങനെയൊക്കെ അഭിനയിച്ചു എന്ന് പുറത്തിറങ്ങാത്ത ആ ചിത്രത്തെ ഓർത്ത്, പേരറിയാത്തവർ എന്ന ഡോക്ടർ ബിജുവിൻ്റെ സിനിമയിലെ അഭിനയത്തെ ഓർത്ത് നമ്മൾ അതിശയം കൊണ്ടു. ആ ചിത്രത്തിനായിരുന്നു പുരസ്കാരം. എന്നാൽ അതിലും ഞെട്ടിച്ചത് മറ്റൊരു കാര്യമാണ്. പുരസ്കാരം പ്രഖ്യാപിച്ചുകൊണ്ട് അവാർഡുകൾ നിർണയിച്ച ജൂറിയുടെ ചെയർമാൻ സയ്യിദ് മിർസ അവതരിപ്പിച്ച ഒരു നിരീക്ഷണം. അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ സുരാജിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: സുരാജ് പേരറിയാത്തവൻ എന്ന സിനിമയിൽ ഒരു മുനിസിപ്പൽ സ്വീപ്പറായി അഭിനയിച്ചിട്ടുണ്ട്. അത് അവിശ്വസനീയമാം വിധം ഗംഭീരമായ പ്രകടനമാണ്. അവാർഡ് ജേതാക്കളുടെ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കഴിയുമായിരുന്നില്ല. സാധാരണ വല്ല ഹാസ്യ നടന്മാരുടെയൊക്കെ പുരസ്കാരം കോമഡി നടന്മാർക്ക് കിട്ടാറുണ്ട്. അല്ലാതെ അഭിനയ മികവിൻ്റെ പുരസ്കാരമൊക്കെ നേടിക്കഴിഞ്ഞാൽ തമാശ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നവരുടെ കാര്യം കട്ടപ്പുകയാണ് നമ്മുടെ ഈ സിനിമ രംഗത്ത്. സിനിമയെ നിയന്ത്രിക്കുന്നവർ ലേശം ഒന്ന് അകന്നു നിൽക്കും. അതുവരെ കിട്ടും പോലത്തെ വേഷങ്ങളൊക്കെ വന്നാൽ മറ്റാരെങ്കിലും പരിഗണിക്കാൻ തുടങ്ങും. ദേശീയ പുരസ്കാരം നേടിയതിനു ശേഷം സലീം കുമാർ തനിക്കുണ്ടായ അത്തരം അനുഭവം പരസ്യമായി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ സുരാജ് സയ്യിദ് മിർസ പറഞ്ഞ പോലെ വിസ്മയകരമായ പ്രകടനത്തിന് ശേഷവും കോമഡി റോളിലേക്ക് തിരിഞ്ഞു. പക്ഷേ അത്ഭുതപ്പെടുത്തിയത് അവിടെയല്ല. സുരാജ് വിചാരിച്ചാലും ആ അഭിനയ മികവ് തടുക്കാൻ കഴിയുന്നതായിരുന്നില്ല എന്ന അനുഭവം നമ്മൾ നേരിട്ടറിഞ്ഞപ്പോഴാണ്. സഹനടനായി ചെറിയ കഥാപാത്രമൊക്കെ ചെയ്ത് മുന്നേറുന്നതിനിടയിലാണ് സുരാജിൻ്റെ അടുത്തേക്ക് ചില കഥാപാത്രങ്ങൾ തേടിയെത്തിയത്. സുരാജിൻ്റെ ചലച്ചിത്രയാത്ര അമ്മാതിരി ഒരു യാത്രയായിരുന്നു. ഇപ്പോൾ മുറ എന്ന സിനിമയിലെ അനിയണ്ണനിൽ എത്തി നിൽക്കുകയാണ് സുരാജ്. ഏതു നിമിഷവും ആസ്വാദകന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന നിഗൂഢതകൾ ഏറെയുള്ള അനിയണ്ണന്റെ അവതരണം ഇനിയും സുരാജിന്റെ മുന്നിലുള്ള കടലോളം പോന്ന അഭിനയ വഴികളെക്കുറിച്ച് നമ്മളെ ചിന്തിപ്പിക്കും. അനിയണ്ണൻ എന്ന അതിശയിപ്പിക്കുന്ന കഥാപാത്രത്തിലേക്ക് എത്തിയ സുരാജിന്റെ ചലച്ചിത്ര യാത്ര ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. 1976 ജൂൺ 30-നാണ് സുരാജ് വാസുദേവന്റെ ജനനം. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്ടിൽ. ഇന്ത്യൻ ആർമിയിൽ നിന്ന് വിരമിച്ച സൈനികൻ വെഞ്ഞാറമ്മൂട് കെ വാസുദേവൻ നായരുടെയും വീട്ടമ്മ വിലാസിനിയുടെയും 3 മക്കളിൽ ഇളയവനായാണ് സുരാജ് ജനിച്ചത്. വീട്ടുകാർ കുട്ടപ്പൻ എന്ന് അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിച്ചു. സുരാജിനെ പട്ടാളക്കാരനാക്കണം എന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. എന്നാൽ സുരാജിന് അതൊരു പേടി സ്വപ്നമായിരുന്നു. അതിനിടയിൽ സൈക്കിൾ അപകടത്തിൽ കൈ ഒടിഞ്ഞ ഒരു അപകടത്തെ തുടർന്ന് അച്ഛൻ്റെ ആഗ്രഹം ഉപേക്ഷിക്കേണ്ടി വന്നു. സുരാജിന് സന്തോഷമായി. പിന്നീട് മിമിക്രിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സ്റ്റേജ് പരിപാടികളിലൂടെ മുന്നേറി വലിയ പ്രശംസ ഏറ്റുവാങ്ങി. ചാനൽ ഷോകളിൽ എത്തി. കൈരളി ടിവിയിലെ ജഗപൊഗ എന്ന പരിപാടി നിർണായകമായ വഴിത്തിരിവായി. ജഗപൊഗയിൽ തിരുവനന്തപുരം ഭാഷ പറയുന്ന കഥാപാത്രം നാടാകെ ശ്രദ്ധ പിടിച്ചുപറ്റി. അന്തരിച്ച നടന്മാരെ അനുകരിച്ചുള്ള ഒരു പരിപാടി കൂടിയാണ് അത്.
വലിയ നേട്ടമാണ് സുരാജിനെ സംബന്ധിച്ച പരിപാടി മൂലം ഉണ്ടായത്. എന്നാൽ സിനിമയിലേക്കുള്ള സുരാജിന്റെ വരവ് എളുപ്പമുള്ളതായിരുന്നില്ല. സുരാജ് തന്റെ ആത്മകഥയായ ചിരിമയം എന്ന പുസ്തകത്തിൽ അക്കാര്യം വിശദീകരിച്ച് പറയുന്നുണ്ട്. പടപടാ തിരിച്ചടികളുടെ ഒരു മേഖലയായി സിനിമ പലപ്പോഴും തോന്നുന്ന സാഹചര്യമാണ്. ആദ്യ സിനിമ ജഗപൊകയായിരുന്നു. സിനിമാ താരങ്ങളുടെ ഡ്യൂപ്പുകൾ അഭിനയിച്ച സിനിമ. അത് പക്ഷേ എങ്ങും എത്തിയില്ല. സിനിമാ മോഹം തൽക്കാലം അതോടെ അടങ്ങി. വീണ്ടും ജഗപൊഗ ചാനലിലേക്ക് മടങ്ങി. എന്നാൽ പിന്നെ ഒരു അവസരം വന്നു. മുഖ്യധാരാ സിനിമ എന്ന് പറയാൻ പോന്ന വിധം പ്രധാന നടന്മാരൊക്കെ അഭിനയിച്ച ഒരു സിനിമ. ആദ്യ സിനിമ എന്ന വേണമെങ്കിൽ വിളിക്കാവുന്നത്, അദ്ദേഹം അതിനെ അങ്ങനെയാണ് വിളിക്കുന്നത്. അഖിലേഷ് സംവിധാനം ചെയ്ത തെനാലി രാമൻ. ജഗതി മുതൽ മുകേഷ് വരെ അണിനിരന്ന സിനിമ. അതിൽ തിരുവനന്തപുരം ഭാഷ പറയുന്ന കഥാപാത്രം തന്നെ. സുരാജ് നിറഞ്ഞാടുന്ന കാലമാണല്ലോ. പക്ഷേ സിനിമ പെട്ടിയിലായി, പുറത്തിറങ്ങിയില്ല. മൂന്നാമത്തെ അനുഭവം ശ്രദ്ധേയമായിരുന്നു. രാജമാണിക്യം. കൈരളി ടിവിയുടെ ചെയർമാൻ കൂടിയായ മമ്മൂട്ടി ജഗപൊകയിലെ പ്രകടനം കണ്ട് രാജമാണിക്യത്തിൽ തിരുവനന്തപുരം ഭാഷ പറയാൻ സഹായിയായി വിളിച്ചതാണ് സുരാജിനെ. ഒപ്പം ഒരു വേഷം തരാമെന്ന വാഗ്ദാനവും ഉണ്ടായി. ചിത്രീകരണ കാലത്ത് മമ്മൂട്ടിക്കൊപ്പം പ്രധാനിയായി തന്നെ ലൊക്കേഷനിൽ കഴിഞ്ഞ ആളാണ് സുരാജ്. സിനിമ കഴിഞ്ഞ് തിയേറ്ററിലെത്തിയപ്പോഴേക്കും സുരാജിന്റെ രംഗം എഡിറ്റിംഗ് ടേബിളിൽ നിന്ന് വെട്ടിമാറ്റിയിരുന്നു. തിരുവനന്തപുരം ന്യൂ തിയേറ്ററിൽ നിന്ന് അഭിനയ മോഹത്തിന്റെ കടക്കൽ വീണ്ടും കത്തി വീണ സങ്കടം അങ്ങനെ ഉണ്ടായി. അതൊരനുഭവമായി. അത്തരം ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അടുത്ത ഓഫർ. പ്രധാന നടന്റെ സിനിമയിൽ മുഴുനീള വേഷം. വലിയ ആഹ്ലാദമായി. രണ്ടാഴ്ചത്തേക്ക് നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞ് സുരാജ് പുറപ്പെട്ടു. ബസ്സിൽ കയറി, തിരുവനന്തപുരത്ത് നിന്ന് ബസ്സിൽ കയറി ഇരുന്നപ്പോഴാണ് പ്രൊഡക്ഷൻ കൺട്രോളറുടെ ഫോൺ. സുരാജ് വരണ്ട, ആ വേഷം സുരാജിനില്ല. നിരാശനായി ഹോട്ടലിൽ മുറിയെടുത്ത് വെള്ളമടിച്ചു കൂട്ടുകാർക്കൊപ്പം. അതേ ദിവസം മായാവി എന്ന സിനിമയുടെ, മമ്മൂട്ടി സിനിമയുടെ ചിത്രീകരണവും തുടങ്ങുന്നത് അദ്ദേഹത്തിന് അറിയാം. പിറ്റേന്നാൾ മമ്മൂട്ടിയെ വിളിച്ചു. പരിചയമുണ്ടല്ലോ, രാജമാണിക്യത്തിലെ ആ പരിചയമുണ്ടല്ലോ. പ്രശ്നം പറഞ്ഞു. ഷാഫിയോട് സംസാരിച്ച് നോക്കാം, കൊച്ചിയിലേക്ക് പോന്നോളാൻ പറഞ്ഞു സംവിധായകനോട്. പ്രതീക്ഷയൊന്നും വേണ്ട എന്നും പറഞ്ഞു. അങ്ങനെ കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ വലിയ സ്വീകരണം. സുരാജിന്റെ ജഗപൊഗ കാണാത്തവരില്ല. മമ്മൂട്ടിക്കൊപ്പമുള്ള ഒരു വേഷം, മുഴുനീള വേഷം ഓഫർ ചെയ്തു. അപ്പം തന്നെ ആദ്യ ദിവസങ്ങളിൽ തന്നെ സുരാജിനെ ഞെട്ടിച്ചുകൊണ്ട് ചിക്കൻ ബോക്സ് പിടിപെട്ടു. മമ്മൂട്ടി ചിത്രമാണ്, സുരാജിന് വേണ്ടി ചിത്രീകരണം മാറ്റുമോ? എവിടെ? സുരാജ് ചികിത്സയ്ക്കായി വീട്ടിലേക്ക് പുറപ്പെട്ടു. 2-3 ആഴ്ച കിടപ്പിലായിരുന്നു. എന്നാൽ തിരിച്ചെത്തിയപ്പോഴാണ് സുരാജിനെ ആ സ്വപ്നം കാത്തിരിപ്പുണ്ടായിരുന്ന കാര്യം മനസ്സിലായത്. ഒടുവിൽ ആ വേഷം അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. മറ്റ് രംഗങ്ങളൊക്കെയാണ് ഷൂട്ട് ചെയ്തത് സിനിമാ സംവിധായകൻ. അങ്ങനെ സുരാജിന് ആ മായാവിലെ വേഷം കിട്ടി. അതിനെക്കുറിച്ച് അദ്ദേഹം ആത്മകഥയിൽ പറയുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ മുഖം കാണുമ്പോൾ തന്നെ തിയേറ്റർ പൂരപ്പറമ്പാകുന്ന അവസ്ഥയായി. രാജമാണിക്യത്തിന് ശേഷം സുരാജ് എന്ന് കേൾക്കുമ്പോൾ തിരുവനന്തപുരം ഭാഷ ഈസിയായി ചെയ്യുന്ന നടൻ എന്ന നിലയിലാണ് സിനിമാക്കാർ പലപ്പോഴും കൈകാര്യം ചെയ്തിരുന്നത്. ചെറിയ വേഷങ്ങൾ കുറേ ചെയ്ത കാലമാണ്. സേതുരാമയ്യർ CBIയിലും രസികനിലും ചെറുതെങ്കിലും വ്യത്യസ്തനായ ഒരു നടനെ ജനം കണ്ടു.
അച്ചുവിൻ്റെ അമ്മയും കല്യാണക്കുറിമാനവും ബസ് കണ്ടക്ടറും തുടങ്ങി രസതന്ത്രം വരെ നീളുന്ന കുറേ കഥാപാത്രങ്ങളുടെ പട്ടിക സുരാജിൻ്റെ കരിയറിലുണ്ട്. 2005 വരെയുള്ള കാലം അങ്ങനെ തുടർച്ചയായി പോയി. എന്നാൽ 2006-ന് ശേഷം സുരാജ് മലയാളത്തിൽ വാണിജ്യ സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. രസതന്ത്രത്തിലെ സുരേഷ്, തുറുപ്പുഗുലാനിലെ അപ്പുക്കുട്ടൻ, പച്ചക്കുതിരയിലെ പോലീസ് ഓഫീസർ, ക്ലാസ്മേറ്റിലെ ഔസേപ്പ്, അങ്ങനെ നീണ്ടുപോയി. അങ്ങനെ ഇരിക്കെയാണ് മായാവി പുറത്തിറങ്ങുന്നത്. 2007-ൽ മായാവി വന്നതോടെ സുരാജിൻ്റെ അടുത്ത കയറ്റമായിരുന്നു. മായാവിയിലെ ഗിരി എന്നും ആവർത്തിച്ച് ചിരിക്കാൻ കെൽപ്പുള്ള മലയാളിയെ അങ്ങനെ നിരവധി മുഹൂർത്തങ്ങൾ സമ്മാനിച്ച് ചിരിപ്പിച്ച ഒരു സിനിമയാണ്. പിന്നാലെ അതേ വർഷം തന്നെ രാജമാണിക്യത്തിൽ എഡിറ്റ് ചെയ്തു പോയ വേഷത്തിൻ്റെ ക്ഷീണം അൻവർ റഷീദിൻ്റെ തന്നെ രണ്ടാമത്തെ ചിത്രമായ ഛോട്ട മുംബൈയിൽ ഒരു ഉഗ്രൻ വേഷം നൽകി തീർത്തു. സുനി കഥയിൽ ഒഴിവാക്കാനാകാത്ത ഒരു കഥാപാത്രം. ഒപ്പം ഹലോയിലെ ജെയിംസും ചിരിപ്പിച്ചു കൊന്നു. അറബിക്കഥ, നാദിയ കൊല്ലപ്പെട്ട രാത്രി, റോക്ക് ആൻഡ് റോള്, കഥ പറയുമ്പോൾ, കനകസിംഹാസനം, റോമിയോ, രക്ഷകൻ തുടങ്ങി സുരാജ് ചിരിപ്പിച്ച കഥാപാത്രങ്ങൾ അഴിഞ്ഞാടിയ സിനിമാ വർഷം. 2008-ലായപ്പോൾ അണ്ണൻ തമ്പിയിലെ പീതാംബരനും മാടമ്പിയിലെ തല്ലുകൊള്ളിയും ഷേക്സ്പിയർ MA മലയാളത്തിലെ കഥാപാത്രവും മായാബസാറും 2020യും ലോലിപോപ്പും വരെ അങ്ങനെ നീണ്ടുപോയി. എന്നാൽ 2009 സുരാജിന്റെ അടുത്ത ഘട്ടമായിരുന്നു. സാക്ഷാൽ dasamoolam dhamu രംഗത്തെത്തിയ വർഷം. ഷാഫിയുടെ ചട്ടമ്പി നാടിൽ സുരാജ് അഴിഞ്ഞാടിയ dasamoolam dhamu. അതേ വർഷം തന്നെ ലവ് ഇൻ സിംഗപ്പൂരിലെ പീതാംബരൻ കളരിക്കാവിള മുതൽ പട്ടണത്തിൽ ഭൂതവും ലൗഡ് സ്പീക്കറും ഗുലുമാലും ഇവർ വിവാഹിതരായാലും തുടങ്ങി 25-ലധികം സിനിമകൾ. എന്നാൽ അതേ വർഷം മറ്റൊരു സംഭവമുണ്ടായി. suraj venjarammoodu നായകനായി ആദ്യ സിനിമ വന്നു, ഡ്യൂപ്ലിക്കേറ്റ്. ഷിബു പ്രഭാകരൻ സംവിധാനം ചെയ്ത സിനിമയിൽ രൂപസാദൃശ്യമുള്ള പരസ്പരം പരിചയമില്ലാത്ത ശിവൻകുട്ടി, ജീവൻ രാജ് എന്നീ രണ്ടുപേരെ ഡബിൾ റോൾ ഗംഭീരമായി സുരാജ് അവതരിപ്പിച്ചു. മോശമല്ലാത്ത നിലയിൽ സിനിമ വിജയിക്കുകയും ചെയ്തു. 2010-ൽ ഹാപ്പി ഹസ്ബൻഡും പ്രമാണിയും പോക്കിരി രാജയും എൽസമ്മയും മുതൽ മലർവാടിയിലെ ഗുണ്ട ശേഖരൻ വരെ നീളുന്ന 20ഓളം വരുന്ന കഥാപാത്ര നിര. ചൈന ടൗണും ക്രിസ്ത്യൻ ബ്രദേഴ്സും മേക്കപ്പ് മാനും നാടകമേ ഉലകവും തേജാഭായിയും ഡബിൾസും സീനിയേഴ്സും അടങ്ങിയ ചിത്രങ്ങൾ. 2015 വരെ സുരാജിന്റെ ചിരിക്കാലമായിരുന്നു. അതിനിടയിൽ നിരവധി പുരസ്കാരങ്ങൾ. 2009-ൽ ഇവർ വിവാഹിതരായാൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആദ്യ പുരസ്കാരം അതിനിടെ ലഭിച്ചിരുന്നു, മികച്ച കൊമേഡിയനുള്ള പുരസ്കാരം. 2010-ൽ ഒരു നാൾ വരും എന്ന ചിത്രത്തിനും പുരസ്കാരം കിട്ടി. 2013-ലും അങ്ങനെ 3 തവണ മികച്ച ഹാസ്യ നടൻ. ആസ്ഥാന കൊമേഡിയനായി തീരും എന്ന ആ ഘട്ടത്തിലാണ് പേരറിയാത്തവന് ദേശീയ പുരസ്കാരം. അത് ഏവരെയും അതിശയിപ്പിച്ചു. ആ പുരസ്കാരത്തോടെ സുരാജ് സീരിയസ് ആയില്ല എന്നുള്ളതാണ്. പിന്നീടും മികച്ച റോളുകൾ തേടിയെത്തി. ചിരിപ്പിക്കുന്ന റോളുകൾ, മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം, പിന്നാലെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം. ഈ വൈരുദ്ധ്യം അന്ന് വലിയ ചർച്ചയും ആയതാണ്. ആദ്യം അവിടെ ഇവിടെ കോമഡി എന്നുള്ളത്. എന്നാലും സുരാജ് തൻ്റെ പ്രയത്നം തുടർന്നു.
വാണിജ്യ സിനിമയിൽ കരിയറിലെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് ആക്ഷൻ ഹീറോ ബിജുവിലൂടെയാണ്. 2016-ൽ എബ്രിഡ് ഷൈനിന്റെ സിനിമയിൽ ഭാര്യ മറ്റൊരാളോടൊപ്പം പോയതിന്റെ വേദനയിൽ പോലീസ് സ്റ്റേഷനിൽ മിനിറ്റുകൾ മാത്രം നീളുന്ന ഒരു രംഗത്ത് തകർത്താടിയ സുരാജ് പ്രേക്ഷകരുടെ കണ്ണ് നനയിച്ചു. അതുവരെ കണ്ട സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ പൊട്ടിച്ചിരിപ്പിച്ച മുഖം ആസ്വാദകരെ കണ്ണീരിലാഴ്ത്തിയ നിമിഷങ്ങൾ. മിനിറ്റുകൾ മാത്രം നീണ്ടുനിന്ന ആ പെർഫോമൻസ് മലയാളിക്ക് കാണിച്ചു തന്നത് ഇന്ത്യയോളം ഉയരാൻ കെൽപ്പുള്ള ഒരു നടനെ തന്നെയായിരുന്നു. പിന്നെ സുരാജിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തൊട്ടു പിന്നാലെ കരിങ്കുന്നം സിക്സസ് എന്ന സിനിമയിലെ പരിണാമങ്ങൾക്ക് വിധേയനാകുന്ന ക്രൂരനായ പോലീസ് ഓഫീസറുടെ വേഷം സുരാജിന്റെ മികവ് പിടിച്ചു നിർത്താനാകാത്തതാണ് എന്ന് വീണ്ടും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു മുത്തശ്ശി ഗതയിലും മികച്ച ക്യാരക്ടർ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ 2016-ലെ ബ്ലോക്ക് ബസ്റ്റർ പുലിമുരുകനിലൂടെ വീണ്ടും കോമഡി വേഷം ചെയ്യാൻ സുരാജ് തിരിച്ചെത്തി. 2017-ൽ എബിയിലെ സ്വാർത്ഥനായ അയൽവാസി മുതൽ വർണ്ണ്യത്തിലാശങ്ക, കുട്ടൻപിള്ളയുടെ ശിവരാത്രി തുടങ്ങി നായക തുല്യമായ കഥാപാത്രങ്ങൾ അടക്കം ഗംഭീര മുന്നേറ്റങ്ങൾ. അതിനിടെ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലിനോടൊപ്പം ഒപ്പം പോന്ന വേഷം വലിയ ചർച്ചയായി. പിന്നാൽ 2019-ൽ വികൃതി, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്നീ സിനിമകളിലൂടെയാണ് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം സുരാജിനെ തേടി എത്തുന്നത്. അസാധാരണമായി അംഗീകാരങ്ങളും കൈയടക്കത്തോടെയുള്ള കഥാപാത്രങ്ങളും കണ്ട് മലയാളി ആസ്വദിച്ചു. അതിനിടെ നായക നടൻ എന്ന നിലയിൽ സുരാജിനു വേണ്ടി സിനിമകൾ സൃഷ്ടിക്കപ്പെടാനും തുടങ്ങി. പ്രധാന നായകർക്കൊപ്പം തുല്യമായ വേഷങ്ങളിലും അദ്ദേഹം തിളങ്ങി. ജനഗണമനയും ഗിറും ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയും കാണക്കാണയും നടന്ന സംഭവവും അഡിയോസ് അമീഗോയും തെക്ക് വടക്കും തുടങ്ങി നിരവധി ചിത്രങ്ങൾ അതിനിടയിൽ അദ്ദേഹത്തിൻ്റെതായി വന്നു. ചെറിയ ചെറിയ വേഷങ്ങളും ഒപ്പം എത്തി. ഏറ്റവും ഒടുവിൽ സുരാജിന്റെ പ്രതിഭയുടെ കടൽ കടന്ന് ഇനിയും അണമുറിയാതെ ഒഴുകാൻ ബാക്കി കിടക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുറയിലെ അനിയണ്ണൻ വന്നു നിൽക്കുന്നത്. സംഘപരിവാറിന്റെ ആശയങ്ങൾക്ക് വലിയ ആഘാതമുണ്ടാക്കിയ സിനിമയായിരുന്നു ജിയോ ബേബിയുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. ആ സിനിമയിലെ പ്രധാന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് ശേഷം അദ്ദേഹം തുടർച്ചയായി ഇത്തരം ആക്ഷേപങ്ങൾക്ക്, വിദ്വേഷ പ്രചരണങ്ങൾക്ക് ഇരയായി. പിന്നീട് മണിപ്പൂർ സംഭവം ഉണ്ടായ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് ഫേസ്ബുക്കിലൂടെ പറഞ്ഞതിനെ തുടർന്ന് സംഘപരിവാർ കേന്ദ്രങ്ങൾ അദ്ദേഹത്തിനെതിരെ നിരന്തരമായി വിദ്വേഷ പ്രചരണം വീണ്ടും തുടർന്നു. ഇന്ന് സുരാജിൻ്റെ ഒരു സിനിമ വരുമ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം കാണുമ്പോൾ സാധാരണ വിദ്വേഷ പ്രചാരകരുടെ കൂട്ടത്തിലുള്ള തീവ്ര സംഘപരിവാർ ശക്തികളുടെ പ്രതികരണങ്ങൾ നമ്മൾ അതിൻ്റെ താഴെ കാണും. suraj venjarammoodu എന്ന് കണ്ടാൽ അതിൻ്റെ താഴെ പോയി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബിലെ വീഡിയോയുടെയോ ഒക്കെ താഴെ പോയി കമൻ്റ് ഇടുന്ന ആളുകളെ കാണാം. അത്തരം വിദ്വേഷ പ്രചാരകരോട് നിരന്തരമായി പ്രതികരിച്ച് മുന്നോട്ട് പോകുന്ന ആളും അല്ല സുരാജ്. അദ്ദേഹം സാധാരണ മനുഷ്യൻ്റെ കണ്ണീര് കണ്ട് പ്രതികരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് നമുക്ക് മുന്നിൽ ഒരു വ്യക്തിത്വമായി ഉയർന്നു നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് കേവലം കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ശൈലിയും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി നടൻ എന്നുള്ള നിലയിൽ കൂടി അദ്ദേഹം നമ്മുടെ മുമ്പിൽ മലയാളിയുടെ മൊത്തത്തിലുള്ള അഭിമാനത്തിൻ്റെ ഭാഗമായി തലയുയർത്തി നിൽക്കുന്ന ഒരാളാണ്. ഇനിയും സുരാജിൻ്റെതായി അളക്കപ്പെടാത്ത പ്രതിഭയുടെ അണമുറിയാത്ത പ്രവാഹം നമുക്ക് മുന്നിലേക്ക് വരാനിരിപ്പുണ്ട്. നിരന്തരമായ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം വീണ്ടും പുതുക്കപ്പെടാൻ ഇടയുള്ള ഒരു പ്രതിഭയാണ്. അഭിനയ തികവുള്ള ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ കഥാപാത്രങ്ങൾക്ക്, വ്യത്യസ്തമായ വഴികളിലൂടെയുള്ള സിനിമ സഞ്ചാരങ്ങൾക്ക് നമുക്കിനിയും കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.